ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു 1000 രൂപ, 1200 രൂപ മാർക്കറ്റിൽ വിലയുള്ള ടീപ്പോയ് നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ടായി വരുന്നവർക്ക് സ്പെഷ്യൽ പ്രൈസുമായിട്ടാണ് വെറും 399 രൂപ ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ബ്രാൻഡഡ് ടീപ്പോയ് കണ്ടോ? ഇത് നമ്മൾ കൊട്ട ടൈപ്പിൽ വരുന്ന ബ്രാൻഡ് ടീപ്പോയ് ആണ്. നമുക്ക് കേറിക്കാം. നമ്മൾ ഒരാളല്ല, രണ്ടാള് കേറി നിന്നാലും പൊട്ടാത്ത ഈ സ്ട്രോങ് ടീപ്പോയ് വെറും 399 രൂപയ്ക്കാണ് നമ്മൾ ഈ ടീപ്പോയ് കൊടുക്കുന്നത്. 1290 രൂപ മാർക്കറ്റിൽ വിലയുള്ള ഈ ബ്രാൻഡ് ടീപ്പോയ് നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് നമ്മൾ ഇത് കൊടുക്കുന്നത്. കണ്ടോ, ലോക്കൽ ഐറ്റം അല്ല, നമ്മൾ അത്രയും സ്ട്രോങ് ഐറ്റാണ്. കേറി നിന്നാലൊന്നും പറ്റില്ല. ഈ കൊട്ട ടൈപ്പ് വരുന്ന ടീപ്പോയ് കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ ബ്രാൻഡ് ടീപ്പോയ്, വാറണ്ടി ഉള്ള ടീപ്പോയ് നമ്മൾ വെറും 399 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നേരെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്ക് വരിക. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂരിൽ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഈ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ.